നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനും കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ശക്തനായ ശക്തമായ മുഖവുമായ പാണക്കാട് ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ സെല്ലിൻ്റെ പത്താമത് പുരസ്കാര ചടങ്ങിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. കേരളത്തിൻ്റെ ബഹുസ്വരതയെയും മതേതരത്വത്തിൻ്റെയും മതേതരത്വത്തെയും ഹൃദയത്തിലേറ്റിയ ആത്മീയ രാഷ്ട്രീയ നേതൃത്വത്തിനാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുത്തത്. അദ്ദേഹം എന്നും നമുക്കെല്ലാവർക്കും ഒരു പ്രേരണയായിരുന്നു. മതേതര വിശ്വാസികളായ മുഴുവൻ ജനങ്ങൾക്കും എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു പേരാണ് അദ്ദേഹത്തിൻ്റേത്. അത് നമുക്കറിയാം, കേരളത്തിൻ്റെ മതേതര സംവിധാനത്തെ എന്നും പോറലേൽക്കാതെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കർമ്മനിരതമായ പ്രവർത്തനമായിരുന്നു അദ്ദേഹം നടത്തിയത് എന്നെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു വലിയ മനുഷ്യനായി കേരള സമൂഹം വിലയിരുത്തുന്നുണ്ട്. കേരളത്തിലെ മതന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടി പോരാടുന്നതോടൊപ്പം ഇതര മതസമൂഹങ്ങളുടെ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളും മനസ്സുമുണ്ടായിരുന്ന ഒരു നേതൃത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ആത്മീയ ഭൂമിക പാണക്കാട് തങ്ങളെന്ന വലിയ മനുഷ്യൻ്റെ സാന്നിധ്യം കൊണ്ടായിരുന്നു നിലനിന്നത് എന്ന് നമുക്ക് നിശ്ചയ നിശ്ചയമായും പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ലോകം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. ഈജിപ്തിലാണ് പഠിച്ചത്. ഈജിപ്ത് പഠനകാലത്ത് കുറേ രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മാതൃഭൂമിയിലും ചന്ദ്രികയും ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ആ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ആ ലേഖനങ്ങളും ആ എഴുത്തും പുറത്തു വന്നിട്ടുണ്ട്. പിരമിഡുകളെപ്പറ്റി, ഈജിപ്തിലെ പത്രപ്രവർത്തനത്തെപ്പറ്റി, സൂയസ് കനാലും നാസർ പദ്ധതിയും, ലൈല ഖാലി ഖാലിദിൻ്റെ ആത്മകഥ, ഇബ്നു സീനയുടെ ജീവചരിത്രം തുടങ്ങിയ തങ്ങളുടെ പഠനകാലത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്ന പുസ്തകങ്ങളായിരുന്നു. അതെല്ലാം പിൽക്കാലത്ത് വളരെയേറെ ചർച്ചയ്ക്ക് ചർച്ചകൾക്ക് വിധേയമായ പുസ് രചനകളായിരുന്നു. അറബ് സാഹിത്യത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം അറബ് കവിതകളും ആ തൂലികയിലൂടെ പിറവികൊണ്ടിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. ശിഹാബ് തങ്ങളുടെ മതം, സമൂഹം, സംസ്കാരം എന്ന ലേഖന സമാഹാരം രണ്ടായിരത്തി പതിനെട്ടിലെ എസ് കെ പൊറ്റക്കാട് സാഹിത്യ പുരസ്കാരം നേടിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈജിപ്തിലെ വിശ്വവിഖ്യാതമായ അൽ അസൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും കെയ്റോ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും ഉപരിപഠനം നടത്താൻ അദ്ദേഹത്തിനായി. അപ്പോൾ അതുകൊണ്ട് ലോകം മുഴുവൻ മനസ്സിലാക്കിയൊരു വ്യക്തിയായിരുന്നു.
ലോകത്തിൻ്റെ ഗതിവിഗതികളെപ്പറ്റി ശരിയായ ധാരണയുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായതുകൊണ്ട് വിശാലമായ ഒരു ഹൃദയവും കാഴ്ചപ്പാടും എന്നും അദ്ദേഹം നില നിലനിർത്തിയിരുന്നു എന്നുള്ളതാണ്, ഉയർത്തിപ്പിടിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞാൻ കെ പി സി സി പ്രസിഡൻ്റായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹവുമായി നിരന്തരമായി നടത്തിയ സമ്പർക്കങ്ങളും അടുപ്പവും ഞാനിവിടെ ഓർക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ അതിനിർണായകമായ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കും കേരളത്തിൻ്റെ ഭരണരംഗത്തും വളരെയേറെ സഹായകരമായിരുന്നു എന്നുള്ളത് ഞാനിവിടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. ആരോടും കാലുഷ്യമില്ലാതെ സ്നേഹത്തിലും അതോടൊപ്പം തന്നെ ഉറച്ച നിലപാടുകളിലും എന്നും തൻ്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു അവാർഡ് കൊടുക്കാനുള്ള ശിഹാബ് തങ്ങൾ സെല്ലിൻ്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ധാരാളം കർമ്മ പരിപാടികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്, ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബൈത്തുർ റഹ്മ ഉൾപ്പെടെയുള്ള നിരവധിയായ കർമ്മ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ തന്നെ എത്രയോ സന്ദർഭം, കുഞ്ഞാലിക്കുട്ടി വിളിച്ച് തന്നെ എത്രയോ സന്ദർഭങ്ങളിൽ ബൈത്തുർ റഹ്മ താക്കോൽ കൊടുക്കാൻ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കേരളം മുഴുവൻ. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ കേവലം ധർണയും സമരങ്ങളും പ്രസംഗങ്ങളും മാത്രമല്ല, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കർമ്മപരിപാടികൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കൂടി അത് ഉപയോഗപ്പെടുത്തണമെന്നുള്ള വിശ്വാസം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒരു പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതിനെ തുടർന്നാണ് പിന്നെ മറ്റ് പാർട്ടികളും ഇത് ഇന്ന് സമൂഹത്തിൽ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എഴുത്തും വായനയും ചിന്തയും സംഗീതവും സൂഫിസവും എല്ലാം ഇഴചേർന്ന ജീവിതമായിരുന്നു ശിഹാബ് തങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എന്നും നമ്മളെല്ലാവരും സ്മരിക്കുന്നു, ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് ഇവിടെ സൂചിപ്പിച്ച പോലെ നിരവധി പ്രഗത്ഭരായ വ്യക്തികൾക്ക് നൽകിയിട്ടുണ്ട്. ഇത്തവണ നൽകുന്നത് സി എം കെ ബാവ, തിരുവങ്ങാടി ഓർഫനേജിൻ്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വന്യനായ പിതാവിനെ കാണാനും സംസാരിക്കാനുമുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സി എം കെ ഹാജി അദ്ദേഹം വലിയ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആ പ്രദേശത്ത് മുഴുവൻ കോളറ ബാധിച്ച കാലഘട്ടത്തിൽ തൻ്റെ വീട്ടിൽ നൂറിലധികം ആളുകളെ താമസിപ്പിച്ച് ചികിത്സിപ്പിച്ചത് ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു കാര്യമാണ്. C P M S Salam എന്നോട് പറയുകയായിരുന്നു, ഈ കോളേജിൽ അഡ്മിഷനും ജോലിക്കും പണം വാങ്ങില്ല, മെറിറ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മികച്ച നിലയിൽ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നൊരു മഹത്തായ പ്രസ്ഥാനമാണ്. താഴെ യു കെ ജി മുതൽ എൽ കെ ജി മുതൽ ആരംഭിച്ച് ഒരാൾക്ക് ഡിഗ്രി വരെ അല്ലേ പി ജി വരെ പോകാൻ കഴിയത്തക്ക നിലയിൽ ആ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. ഞാൻ ആദ്യം ഈ കോളേജിൽ പോകുന്ന കെ എസ് യുവിൻ്റെ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിലാണ്. കോളേജിൻ്റെ മുമ്പിലുള്ള സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരു കാലത്താണ്. പിന്നീട് അത് കഴിഞ്ഞ് നിരവധി കാര്യ സന്ദർഭങ്ങളിൽ അവിടെ പോകാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ മഹാനായ സി എച്ച് മുഹമ്മദ് സാഹിബ് ഇതിൻ്റെ ഭാഗമായിരുന്നു. പി എം എ സലാം ഇതിൻ്റെ ഭാഗമാണ്. അത് മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഇതിൻ്റെ സാരഥ്യം വഹിച്ചിട്ടുണ്ട്. അത്രയും വലിയ ഒരു പ്രസ്ഥാനം കേരളത്തിൽ വളർത്തി വലുതാക്കി ഇപ്പോഴും അഭിമാനപൂർവ്വം പ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. ഇന്ന് സി എം കെ ബാവ അതിൻ്റെ ഓർഫനേജ് സെക്രട്ടറിയായും കോളേജിൻ്റെ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ആ മഹത്തായ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് നൽകാനുള്ള തീരുമാനമെടുത്തത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇത് കൂടുതൽ പ്രചോദനം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഓരോ അവാർഡും ലഭിക്കുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകാൻ അത് സഹായിക്കും. അതും ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ സെല്ല് അദ്ദേഹത്തിന് തീരുമാനിച്ച ഈ പുരസ്കാരം നൽകിയതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.